ഹായ് ഹലോ, ദാ ഈ കർക്കിടക മാസം ഇങ്ങ് എത്തിയില്ലേ? കർക്കിടക മാസത്തിൽ ഒഴിച്ചു കൂടാനാവാത്തതും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതുമായിട്ടുള്ള മുക്കുറ്റി ചെടിയാണ് കേട്ടോ ഇന്ന് നമ്മുടെ വിഷയം. ഒരുപാട് ലേഹ്യങ്ങളും അതുപോലെ എല്ലാ ആയുർവേദ മരുന്നുകളിലും ഉപയോഗിക്കുന്ന ഒരു കുഞ്ഞു ചെടിയാണ് നമ്മുടെ മുക്കൂറ്റി. നിത്യയൗവനത്തിനായിട്ട് മുക്കൂറ്റി ലേഹ്യമുണ്ടാക്കി കഴിക്കുന്നവരുണ്ട് കേട്ടോ. വിട്ടുമാറാത്ത ചുമ കുറയ്ക്കുവാനായിട്ട് നമുക്ക് മുക്കൂറ്റിയുടെ ഇല വെള്ളത്തിൽ നന്നായിട്ട് വെട്ടി തിളപ്പിച്ച ശേഷം കുറച്ച് ശർക്കര കൂടി ചേർത്താൽ നമുക്ക് ഏത് വിട്ടുമാറാത്ത ചുമയും കുറച്ച് കിട്ടും കേട്ടോ. കർക്കിടക മാസത്തിൽ മുക്കൂറ്റി ചെടിയുടെ ഇല നന്നായിട്ട് അരച്ച് അതിൻ്റെ കട്ടിയുള്ള നീരെടുത്ത് കുറിയായിട്ട് തൊടുന്നത് പല ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ നീക്കം ചെയ്യുവാനും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ദശപുഷ്പങ്ങളിൽ ആറാമനാണ് നമ്മുടെ ഈ മുക്കൂറ്റി ചെടിയുടെ ഈ കാണുന്ന കുഞ്ഞ് മഞ്ഞപ്പൂക്കൾ. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഒരുപാട് അടങ്ങിയിട്ടുള്ള മുക്കൂറ്റി ചെടി നന്നായിട്ട് അരച്ച ശേഷം മുറിവുകളിൽ പുരട്ടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുറിവ് ഉണങ്ങുവാൻ സഹായിക്കും. പൈൽസ് കാരണമുണ്ടാകുന്ന.